പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഇന്ത്യ സഖ്യം എന്ന് പറയുന്ന ഒരു സഖ്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസ് നടത്തിയ വലിയ പോരാട്ടമായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. പക്ഷേ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം എന്താണ് ഇന്ത്യ സഖ്യത്തിന് സംഭവിച്ചത്, അല്ലെങ്കിൽ കോൺഗ്രസിന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമായിട്ട് ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെല്ലാം തന്നെ വളരെ വ്യക്തമായി കണ്ട കാഴ്ച തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോവുക മാത്രമല്ല, ഇന്ത്യ സഖ്യം തന്നെ തകർന്ന് തരിപ്പണമാകുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത് ഇപ്പോഴത്തെ. കാരണം അതുപോലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് ഏറ്റ കനത്ത തിരിച്ചടി തന്നെയാണ്. കാരണം അവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ വലിയൊരു നേട്ടമുണ്ടാക്കാൻ സാധിച്ചത് ഇന്ത്യ സഖ്യത്തിനായിരുന്നു മഹാരാഷ്ട്രയിൽ. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും അത് നേരെ തലതിരിഞ്ഞായി പോയി. കോൺഗ്രസ് വളരെയേറെ പ്രതീക്ഷിച്ചതാണ് വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ മഹാരാഷ്ട്രയിൽ സാധിക്കുമെന്നുള്ളത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ബലം ആ ഒരു ഇത് മുന്നിൽ കണ്ടുകൊണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനാറ് നിലയിൽ പൊട്ടിപ്പാളീസായി തകരുന്ന തരത്തിലോട്ടായിരുന്നു കാര്യങ്ങൾ മാറിയത്. അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റ ഒരു തിരിച്ചടിയായിട്ട് മാത്രം കാണാൻ സാധിക്കത്തില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ നിലവിലത്തെ കണക്ക് നോക്കുമ്പോഴത്തേക്കും udhavthackerey Shiv Sena പക്ഷത്തിനും N C P sharathpawar പക്ഷത്തിനും കൂടി ചേർത്ത് നോക്കിയാൽ പതിനേഴ് എം പിമാരെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരിക്കുന്നത്. അത് ശരിക്കും നിർണായകമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതിന് ശേഷം മഹാരാഷ്ട്രയിൽ ഏറ്റ കനത്ത തിരിച്ചടിക്ക് ശേഷം ഇന്ത്യ സഖ്യം mva സഖ്യത്തിൽ വളരെ വലിയ തോതിലുള്ള വിള്ളലാണ് അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് മാത്രമല്ല, udhavthackerey ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ്. mva വിട്ടുകൊണ്ട് പുറത്ത് ചാടുന്ന എല്ലാ തരത്തിലുമുള്ള നീക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അത് ഉടനടിയെ തന്നെ വളരെ വ്യക്തമായി തന്നെ mva സഖ്യം വിട്ടുകൊണ്ട് പുറത്തു വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, mva വിട്ടുകൊണ്ട് പുറത്തു വരിക മാത്രമല്ല, ബി ജെ പിയിലേക്ക് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. നിലവിൽ udhavthackerey ഒരു തകർച്ചയുടെ വക്കിലാണ് മഹാരാഷ്ട്രയിൽ എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഉദ്ധവ് താക്കറെക്ക് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല എന്നുള്ളത് വ്യക്തമാണ്. ബി ജെ പി വളരെ തന്ത്രപരമായിട്ട് udhavthackerey എല്ലാ തരത്തിലും udhavthackerey ശിവസേനയ്ക്ക് ഏറെ കൂടുതൽ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെയും ഉദ്ധവ് താക്കറെയെ ദുർബലപ്പെടുത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അഞ്ചോളം പ്രധാന നേതാക്കളാണ് ഈ പറയുന്ന ശിവസേന ഉദ്ധവ് താക്കറെ വിട്ടുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. അതുമാത്രമല്ല, udhavthackerey ഇപ്പോൾ ബി ജെ പിയോട് അടുക്കുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറുന്നത്.
ദേവേന്ദ്ര ഫട്നാവിസിനെ തന്നെ പുകഴ്ത്തുന്ന തരത്തിലോട്ടായിരുന്നു ഉദ്ധവ് താക്കറെയുടെ പല തരത്തിലുമുള്ള നീക്കങ്ങളെന്ന് പറയുന്നത്. അത് മാത്രമല്ല, ശിവസേനയ്ക്കുള്ളിലെ പ്രധാനപ്പെട്ട എം എൽ എമാർ തന്നെ പറയുന്ന ഒരു കാര്യം ഈ കോൺഗ്രസ് വിട്ടുകൊണ്ട് ഉദ്ധവ് താക്കറെ ശിവസേന പുറത്തു വരണം എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു കാര്യം ഏറെ നാള് ഉദ്ധവ് താക്കറെക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് വിട്ട് ഏത് നിമിഷവും ഉദ്ധവ് താക്കറെ പുറത്തു ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അത് പക്ഷേ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഉദ്ധവ് താക്കറെക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ ഇനി ഉദ്ധവ് താക്കറെ ഒറ്റയ്ക്ക് നിൽക്കാൻ ശ്രമിച്ചാലും അതിന്റെ അവസാന ബലം എന്ന് പറയുന്നത് ബി ജെ പിയുമായി ഒന്നിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് തന്നെയാണെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. ഉദ്ധവ് താക്കറെ തന്നെ ഈ പറയുന്ന തരത്തിൽ ദേവേന്ദ്ര ഫട്നാവിസിനെ പോയി നേരിട്ട് കാണുന്നു. ദേവേന്ദ്ര ഫട്നാവിസിനെ പ്രശംസിക്കുന്ന തരത്തിൽ തന്റെ പത്രത്തിൽ തന്നെ കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അപ്പൊ ഇതെല്ലാം തന്നെ അതിനുള്ള സൂചന തന്നെയാണെന്ന കാര്യം വ്യക്തമാണ്. ഇത് പോരാഞ്ഞിട്ട് പ്രതിപക്ഷത്തെ മറ്റൊരു പ്രധാന കക്ഷിയായിട്ടുള്ള N C P Sharad Pawar പക്ഷവും ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിയോട് അടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. എൻ സി പി അജിത് പവാറുമായിട്ട് അടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണ് മഹാരാഷ്ട്രയിൽ. അതിലെടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ പുതുതായിട്ട് വന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, sharathpawar N C P പക്ഷം ഇപ്പോൾ ആർ എസ് എസിനെയും ബി ജെ പിയെയും പുകഴ്ത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുക. അതായത് അവിടുത്തെ വിജയത്തിൽ ഈ ആർ എസ് എസിനെയും ബി ജെ പിയെയും ഒരുമിച്ച് പുകഴ്ത്തുന്ന തരത്തിലോട്ട് N C P Sharad Pawar പക്ഷം ഇപ്പോൾ മഹാരാഷ്ട്രയിൽ മാറിയിരിക്കുകയാണ്. അതായത് അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം ഉറപ്പാക്കിയതിന് ബി ജെ പിയെയും ആർ എസ് എസിനെയും sharathpawar പ്രശംസിച്ചതായി വൃത്തങ്ങൾ അറിയിക്കുന്നു. അതായത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ ചുഴലിക്കാറ്റിൽ സുഹൃത്തുക്കൾ ശത്രുക്കളായി മാറാൻ അധിക നാളെടുക്കില്ല എന്നുള്ളത് വാസ്തവമാണ്. ചിലപ്പോൾ തിരിച്ചും രാഷ്ട്രീയ ആക്രമണങ്ങൾക്കും ആരോപണങ്ങൾക്കും ഇടയിൽ പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പുകളിലും പാർലമെന്റ് സമ്മേളനങ്ങളിലും ബി ജെ പിയുടെ പ്രത്യയശാസ്ത്ര ഉപദേഷ്ടാവായ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തെ ആർ എസ് എസിനെ പ്രതിപക്ഷ ക്യാമ്പിൽ നിന്ന് പ്രശംസകൾ ഒഴുകിയെത്തുന്നു ആർ എസ് എസിലേക്ക്. മഹാവികാസ് അഗാഡി എം വി എ സഖ്യത്തിന്റെ ശില്പിയും കോൺഗ്രസിന്റെ പ്രധാന സഖ്യകക്ഷിയുമായിട്ടുള്ള sharathpawar അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയം ഉറപ്പാക്കിയതിന് ബി ജെ പിയെയും സംഘത്തിനെയും പ്രശംസിച്ചതായിട്ടാണ് ഇപ്പോൾ പല വാർത്തകളും പുറത്തുവരുന്നത്. നവംബറിലെ തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികളായിട്ടുള്ള എൻ സി പി, ശിവസേന എന്നിവയുടെ സഹായത്തോടെ ബി ജെ പി മഹാരാഷ്ട്രയിൽ അധികാരത്തിൽ തിരിച്ചെത്തി. ശരത് പവാറിന്റെ പാർട്ടി ഏറ്റവും മോശം പ്രകടനമാണ് അവിടെ കാഴ്ചവെച്ചത് തന്നെ. തെരഞ്ഞെടുപ്പ് ഫലങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ പറയുന്ന തരത്തിൽ സംഘത്തിന്റെയും ബി ജെ പിയുടെയും സംഘടനാ സമിതിക്ക് ഇന്നലെ എല്ലാ വീടുകളിലും എത്തിച്ചേരാൻ കഴിഞ്ഞു എന്ന് പവാർ പറഞ്ഞു. ശരിയായ ആസൂത്രണം മൂലമാണ് ഇത് സംഭവിച്ചതെന്ന് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. അനന്തരവൻ അജിത് പവാറിന്റെ പിളർപ്പിന് ശേഷം നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയിലെ ഒരു ചെറിയ വിഭാഗത്തിന് ഇപ്പോൾ നേതൃത്വം നൽകുന്ന മുൻ മുഖ്യമന്ത്രി തന്റെ പാർട്ടിയുടെ രണ്ട് ദിവസത്തെ യോഗത്തിലാണ് ഈ പ്രസ്താവന നടത്തിയത് തന്നെ. അതുമാത്രമല്ല, എൻ സി പിയിലെ പ്രധാനപ്പെട്ട ചില നേതാക്കൾ ഉൾപ്പെടെ ഈ പറയുന്ന തരത്തിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെ പുകഴ്ത്തുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വരും നാളിൽ മഹാരാഷ്ട്രയിൽ വലിയൊരു അട്ടിമറിക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ്. കാരണം അവിടെ ഇനി കോൺഗ്രസിനെ നമ്പി നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത് വാസ്തവമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറിയിരിക്കുന്നു ഉദ്ധവ് താക്കറെയും N C P sharathpawar പക്ഷത്തിനും. കേന്ദ്രത്തിലും ഭരണമില്ല, മഹാരാഷ്ട്രയിലും ഭരണമില്ലാത്ത തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. അതായത് കോൺഗ്രസിനോടൊപ്പം നിന്നിട്ട് യാതൊരുവിധ പ്രയോജനവുമില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ് പ്രതിപക്ഷത്തിലെ സഖ്യകക്ഷികൾക്ക്, പ്രത്യേകിച്ച് udhavthackerey N C P sharathpawar പക്ഷത്തിന് തന്നെ. അതുകൊണ്ട് തന്നെ ഇനി ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഈ ഒരു പോക്ക് അധികം വൈകാതെ തന്നെ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് തന്നെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം udhavthackerey Shiv Sena പക്ഷത്തിന്റെ തന്നെയാണ്. ശിവസേന udhavthackerey പക്ഷം ഒരു കാര്യം ഉറപ്പാണ്, അധികം വൈകാതെ തന്നെ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് തന്നെയാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറെയുടെ ഓരോ നീക്കങ്ങളും എന്നുള്ളത് വ്യക്തമാണ്. അതിനോടൊപ്പം തന്നെയാണ് എൻ സി പി ശരത് പവാറിന്റെ കാര്യമായാൽ പോലും തീർച്ചയായിട്ടും sharathpawar N C P ഇപ്പോൾ വളരെ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തകർന്ന് തരിപ്പണമാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ മാറിയത്. ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. കോൺഗ്രസിനെ നമ്പി നിന്നിട്ട് ഒരു കാര്യവുമില്ല, ഒരു പ്രയോജനവുമില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ ഇപ്പോഴത്തെ വാർത്തകൾ പുറത്തു വരുന്നത് പ്രകാരമാണെങ്കിൽ അവിടെ ബി ജെ പിയോട് അടുക്കാനായിട്ട് എൻ സി പി പക്ഷവും ശ്രമിക്കുന്നതായിട്ടുള്ള പല വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതും തീർച്ചയായിട്ടും കോൺഗ്രസിന് വൻ തിരിച്ചടിയാവുന്ന കാര്യമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇപ്പോൾ നിലവിൽ പ്രതിപക്ഷമായിട്ടിരിക്കുന്ന കോൺഗ്രസ് കേന്ദ്രത്തിൽ പാർലമെന്റിൽ തീർച്ചയായിട്ടും സഖ്യകക്ഷികളുടെ പിൻബലത്തോടുകൂടി മാത്രമാണ് കോൺഗ്രസ് അവിടെ ഒരു നേട്ടം കൈവരിച്ചത് തന്നെ. സഖ്യകക്ഷികൾ ഇല്ലെങ്കിൽ കോൺഗ്രസ് ഒന്നുമല്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ആ സഖ്യകക്ഷികളിൽ പ്രധാന കക്ഷികളായിട്ടുള്ള മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഉദ്ധവ് പക്ഷവും അതുപോലെ തന്നെ sharathpawar പക്ഷവും കൂട്ടിച്ചേർത്താൽ തന്നെയും പതിനേഴോളം എം പികളാണ് ഇവർക്ക് രണ്ട് വിഭാഗത്തിനുമായിട്ട് ഉള്ളത്. ഉദ്ധവ് സേനയ്ക്കാണെങ്കിൽ ഒമ്പതോളം എം പിമാരും അതോടൊപ്പം തന്നെ sharathpawar പക്ഷത്തിന് എട്ടോളം എം പിമാരുമാണുള്ളത്. അങ്ങനെ ടോട്ടൽ നോക്കുവാണെങ്കിൽ പതിനേഴ് എം പിമാരാണ് നിലവിൽ ഈ മഹാരാഷ്ട്രയിൽ നിന്ന് പ്രതിപക്ഷത്ത് നിന്ന് ഉള്ളതെന്ന് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ നിന്ന് ലഭിച്ചത് പതിമൂന്നോളം എം പിമാരെയാണ്. അപ്പോൾ ഈ പതിനേഴ് എം പിമാരും ഇനി പ്രതിപക്ഷത്ത് നിന്ന് ഭരണപക്ഷത്തിലേക്ക് ചാടാനായിട്ടുള്ള എല്ലാ സാധ്യതയും അവിടെ വളരെ വലിയ തോതിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. അതായത് പ്രതിപക്ഷത്ത് നിന്ന് തന്നെ രാജിവെച്ച് ഭരണപക്ഷത്ത് ചേരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമ്പോൾ അത് ഉറപ്പായിട്ടും പ്രതിപക്ഷത്തിന് കനത്ത പ്രഹരമേൽക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിലവിൽ അത് ബി ജെ പിക്ക് വളരെയേറെ ഗുണകരമായി മാറുന്ന ഒരു കാര്യമായിട്ട് അത് മാറുമെന്നുള്ളതും വാസ്തവം തന്നെയാണ്. ബി ജെ പി അത് തന്നെയാണ് തന്ത്രപരമായിട്ട് ബി ജെ പി അത് തന്നെയാണ് തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അത് നടപ്പാകുന്ന തരത്തിൽ തന്നെയാണ് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ കാര്യങ്ങളുടെ ഒരു കിടപ്പുവശം എന്ന് പറയുന്നത്. കാരണം മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് ഭരണത്തിൽ വരാൻ സാധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അത് കോൺഗ്രസിന് നേട്ടമായി മാറിയേനെ. ഈ പറയുന്ന തരത്തിൽ ഒരു അട്ടിമറിയും സംഭവിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് നേരെ മറിച്ചാണ്. മഹാരാഷ്ട്രയിൽ വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ബി ജെ പി സഖ്യം അധികാരത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളത് മാത്രമല്ല, പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടിയാവുകയും ഇന്ത്യ സഖ്യത്തിൽ തന്നെ എല്ലാ തരത്തിലും വലിയ വിള്ളൽ ഉണ്ടാക്കുന്ന തരത്തിലോട്ട് മഹാരാഷ്ട്രയിൽ മാത്രമല്ല മറ്റെല്ലാ സ്ഥലങ്ങളിലും അത് ഉണ്ടാവുകയും ചെയ്തു. വലിയ തോതിലുള്ള വിള്ളൽ അത് ഏറ്റവും കൂടുതൽ പ്രഹരമായി മാറുന്നത് മഹാരാഷ്ട്രയിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷത്ത് നിലവിൽ നിൽക്കുന്ന ഉദ്ധവ് സേനയും അതോടൊപ്പം തന്നെ എൻ സി പി sharathpawar സേനയും ഏത് സമയവും ഇനി വരും ദിവസങ്ങളിൽ ഏത് സമയവും മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല. കാരണം ഉദ്ധവ് പറഞ്ഞാലും sharathpawar പറഞ്ഞാലും പോലും കേൾക്കാത്ത തരത്തിലോട്ട് ഈ പറയുന്ന രണ്ട് പാർട്ടികളും മാറുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ അവിടെ കാര്യങ്ങൾ മാറുന്നത്. കാരണം ഉദ്ധവിനോട് തന്നെ പാർട്ടിക്കാർ ഉൾപ്പെടെ എം എൽ എമാർ ഉൾപ്പെടെ പറയുന്നു ഈ കോൺഗ്രസ് വിട്ട് പുറത്തു ചാടണം എന്നുള്ള തരത്തിൽ. അതുപോലെ തന്നെയാണ് N C P Sharad Pawar പക്ഷമായാൽ പോലും ഇപ്പോൾ ബി ജെ പിയെ വളരെ വലിയ തോതിൽ പിന്തുണയ്ക്കുന്ന തരത്തിലോട്ട് അല്ലെങ്കിൽ പ്രശംസിക്കുന്ന തരത്തിലോട്ട് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിനെ പോലും വളരെ വലിയ തോതിൽ പുകഴ്ത്തുന്ന തരത്തിലോട്ട് sharathpawar ഉൾപ്പെടെ പാർട്ടി നേതാക്കൾ മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ അവിടെ മാറ്റിമറിക്കാനായിട്ട് ബി ജെ പിക്ക് അവിടെ സാധിച്ചിരിക്കുന്നു. ഇത് കോൺഗ്രസ് അവിടെ അപ്രസക്തമാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വരും ദിനങ്ങൾ അല്ലെങ്കിൽ വരും നാളുകൾ അവിടെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്രയിൽ ഇനിയും, അതായത് നിലവിൽ കോൺഗ്രസ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിഞ്ഞ് എല്ലാ അർത്ഥത്തിലും ഇല്ലാതായെന്ന് മാത്രമല്ല, പ്രതിപക്ഷം പോലും നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, ഇനി സംഭവിക്കാൻ പോകുന്നത് പാർലമെന്റിലും കനത്ത തിരിച്ചടി നേരിടാനായിട്ട് കോൺഗ്രസ് അവിടെ പോവുകയാണ്. ആ ഒരു തരത്തിൽ കോൺഗ്രസിന് വലിയ തോതിലുള്ള ഒരു തിരിച്ചടി പാർലമെന്റിലും ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് സേനയും അതുപോലെ തന്നെ sharathpawar എൻ സി പി സേനയും കൊണ്ട് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഗുണകരമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പാണ്. എന്തായാലും വരും ദിനങ്ങൾ മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് അത്ര ശുഭകരമായിട്ടുള്ള കാര്യങ്ങളല്ല നടന്നു വരുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. നിയമസഭയുടെ തകർച്ചയ്ക്ക് പിന്നാലെ ഇനി വരാൻ പോകുന്നത് ഒരു വമ്പൻ തകർച്ച തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ പറയുന്ന എൻ സി പി ശിവസേന പക്ഷം നോക്കുമ്പോൾ തന്നെയും പതിനേഴോളം എം പിമാർ, ആ പതിനേഴ് എം പിമാരെയും പ്രതിപക്ഷത്ത് നിന്ന് നഷ്ടമാകുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ കനത്ത തിരിച്ചടിയായി മാറുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ കാത്തിരുന്ന് തന്നെ കാണണം. എൻ സി പി അതോടൊപ്പം തന്നെ ശിവസേന ഉദ്ധവ് സേന പക്ഷത്തിന്റെ ആ ഒരു നിലപാടുകൾ, അതോടൊപ്പം തന്നെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അട്ടിമറികളൊക്കെ തന്നെ വരും ദിനങ്ങളിൽ അല്ലെങ്കിൽ വരും നാളുകളിൽ അത് എത്രത്തോളം ബി ജെ പി അനുകൂല ഘടകമാക്കി എടുക്കുമെന്നുള്ളതും ഈ പറയുന്ന രണ്ട് പാർട്ടികളിൽ നിന്നുകൊണ്ടും എത്ര പേരൊക്കെ ഇനിയിപ്പോൾ മറുകണ്ഠം ചാടാനായിട്ട് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നു എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.